ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അശ്ലീല വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ലൈംഗികതയെ ബാധിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരമെന്ന് പറയുന്നത്, സാധാരണഗതിയിൽ ഇപ്പോൾ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും തന്നെ അശ്ലീല വീഡിയോസൊക്കെ കാണുകയും കുഞ്ഞു കുഞ്ഞു വീഡിയോ ക്ലിപ്സ് കാണുകയും ഒക്കെ ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ പലപ്പോഴും അശ്ലീല വീഡിയോസ് കണ്ടുകൊണ്ട് സ്വയംഭോഗം ചെയ്യുന്ന പുരുഷന്മാരുടെ എണ്ണവും വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതുകൊണ്ട് ദോഷമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിരന്തരമായിട്ട് ഇങ്ങനെയൊരു ശീലം ഉണ്ടാകുന്നത് വഴി നമ്മുടെ ബ്രെയിനിൽ കൂടുതലും നമുക്ക് ലൈംഗിക ചിന്തകളായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. എപ്പോഴും കൂടുതലായിട്ട് അശ്ലീല വീഡിയോസ് കാണുന്നത് കൊണ്ട് തന്നെ വീട്ടിലുള്ള സഹോദരി സഹോദരന്മാരോട് പോലും ഒരു പക്ഷേ ലൈംഗികത അനുഭവപ്പെട്ടേക്കാനുള്ള ഒരു സാധ്യതയും കൂടുതലാണ്. കൂടുതലായിട്ട് അശ്ലീല വീഡിയോസ് കാണുമ്പോൾ നമ്മുടെ ചിന്ത മുഴുവനും എപ്പോഴും ലൈംഗികതയോട് മാത്രമായിരിക്കും. അത് മാത്രമല്ല, ലൈംഗിക താല്പര്യം എപ്പോഴും കൂടുതലായിരിക്കും. ഏത് സമയവും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നോ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യണമെന്നോ എന്നുള്ള ചിന്തകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ ഇതിനൊരു ഗുണവും കൂടിയുണ്ട്. വിവാഹം കഴിഞ്ഞ ശേഷമൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും പുതിയ ദമ്പതികളെ സംബന്ധിച്ച് ഒരു ശാരീരിക ബന്ധത്തിനൊക്കെ തയ്യാറെടുക്കുന്നതിന് മുൻപ് അല്പം ജാള്യതയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ചില വീഡിയോസൊക്കെ ഒരുമിച്ചിരുന്ന് കണ്ടുകൊണ്ട് ഇത്തരം മടികളെല്ലാം മാറ്റിയെടുക്കാനും ഒക്കെയായിട്ട് സാധിക്കും. എന്നാൽ ഇത് നിരന്തരമായിട്ടുള്ളൊരു ശീലമാക്കിയെടുക്കാതെ വല്ലപ്പോഴുമൊക്കെ ആസ്വദിക്കുന്നത് കൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല. അതുപോലെ തന്നെ നിരന്തരമായിട്ട് ഇത്തരം വീഡിയോസ് കാണുന്നവരിൽ അവരുടെ സ്വഭാവ വൈകല്യം ഉണ്ടാവുകയും ചെയ്യും. അതായത് മറ്റുള്ളവരോട് മോശമായിട്ട് പെരുമാറുന്ന ഒരു പ്രവണത ഉണ്ടാകാൻ ഉള്ള സാധ്യത ഇത് നമുക്ക് സമൂഹത്തിൽ തന്നെ നമ്മളെ ഒന്നും കൊള്ളാത്ത ഒരാളായി ചിത്രീകരിക്കാനും ഇത്തരം സന്ദർഭങ്ങൾ വഴിയൊരുക്കും. അതുകൊണ്ട് തന്നെ ലൈംഗിക ചുവയുള്ള വീഡിയോകൾ കാണുന്നത് വല്ലപ്പോഴുമാക്കുക. അത് സ്ഥിരമായിട്ട് ഒരു അഡിക്ഷനായി മാറ്റാതെ വളരെ ലാഘവത്തോടു കൂടി എടുത്ത് വല്ലപ്പോഴുമൊക്കെ കാണുന്നത് ഉപകാരം ഉള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ.